ഇനിയും ബർത്ത്ഡേ ആഘോഷിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ നോക്കണ്ട, അതൊക്കെ പിന്നെ ശരിയാക്കാൻ മതി. എല്ലാവർക്കും കൂടി ഒരു ചിലവുണ്ട് എന്തായാലും. ഞാനിട്ടു അഞ്ഞൂറ് ഗോഷ്ടി. ആരൊക്കെ ഇട്ട് അഞ്ഞൂറ്? അപ്പൊ എത്രയായി? അപ്പൊ സെറ്റായല്ലോ. Birthday Celebration തുടങ്ങാന്നാല്.
Happy birthday to you, happy birthday to you, Happy birthday dear
ഇതൊക്കെ എപ്പോ?
Free God.
surprise Same. ഇതേ സെറ്റായിട്ടോ? ഇതെന്താ?
ഇത് കേക്ക്.
അല്ല, അതെങ്ങനെയല്ലേ ഇത്?
അതൊക്കെ അതൊക്കെ സെറ്റാക്കി.
ആ, ഈ വെറുതെ അല്ല ആരോ കേക്ക് മുറിക്കാൻ പറഞ്ഞല്ലേ?
ആരെ കേക്ക് മുറിക്കാൻ പറഞ്ഞു?
ആരോ പറഞ്ഞു.
പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നിങ്ങൾ വരുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പതിനൊന്ന് നാപ്പത്തൊമ്പത്.
അതിനാണ് അനന്ത് വിളിച്ചത്.
ഉം.
അനന്തിനെ അനന്ത് അനന്തിന്റെ വേറെ നമ്പറിനെ വിളിച്ചെന്നു.
അതിന്
ഞാനിട്ട് അഞ്ഞൂറ്. ആ കേക്ക് സെറ്റായിട്ടോ. അപ്പൊ എന്നാ ഞാൻ അഞ്ഞൂറ് ഇടുക.
ഹാപ്പി ബർത്ത്ഡേ ടു you. കട്ടെ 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 കട്ടെ.
കട്ടേ കട്ടേ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അപ്പോൾ എല്ലാവരും സാക്ഷി നിർത്തി.
അമ്മ വരൂ.
അതാ
വേരിങ്ങളെ.
ഇതിന്റെ അടിയിലുണ്ടല്ലോ കേക്ക്.
അതുണ്ടാവും. കട്ട് ചെയ്യട്ടെ.
അപ്പോൾ പൊളിക്ക് ബ്രോ.
അപ്പൊ നിങ്ങൾ അനുവാദത്തോടു കൂടി കട്ട് ചെയ്യാൻ പോവാണേ.
അതെ.
ഓഫീസ് ചോയ്സ് എടുത്താലോ? ഓ ഇന്റെ മോനെ പൊളിക്കും Office choice.
എന്ത്? ഓ സാധനം കട്ട് ചെയ്യ, സമയം പോയി.
അപ്പോൾ എല്ലാവരെയും മുൻനിർത്തി എടുത്തു വച്ചില്ലേ ഇവിടെ?
അച്ചു ഉണ്ടോ അവിടെ? അച്ചു, അച്ചു, അച്ചുണ്ണി.
അക്ഷയ ചേച്ചിയില്ലേ?
ആദ്യ കാര്യസ്ഥലം അങ്ങനെയല്ല, കാര്യസ്ഥലം അങ്ങനെ ഉണ്ട്. കുട്ടാ പൊട്ട വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയുണ്ട് ഫെബ ഗോസ്റ്റി ചേട്ടാ? ഒരു അഞ്ഞൂറ് ഇടൂ, ആയിരത്തി അഞ്ഞൂറ്
വേഗം
ബർത്ത്ഡേ ആയിട്ട് മോഹിനി എന്ത് ഗിഫ്റ്റ് തന്നു?
സെറ്റാണ്. ഫെബ, ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ കേക്ക് കണ്ട്.
ഇതാണ് ഗിഫ്റ്റ്. ഞങ്ങൾ രണ്ടാളെയും കൂടെ ഗിഫ്റ്റ്.
ചേട്ടന് ഉറക്കാൻ വരുന്നുണ്ട്. എന്താ
ചേട്ടന് ഉറക്കം വരുന്നുണ്ട്.
ഉറക്കല്ല, കണ്ണിലെന്താ പോയി, അതിങ്ങനെ തടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ചോദി
അടിച്ചാൽ അവൾ കൊല്ലുവല്ലേ? അപ്പൊ എന്നാ എല്ലാരും സാക്ഷി നിർത്തി.
ബർത്ത്ഡേ ആയിട്ട്
എത്തു ഇവിടെ എടുത്തു ഉടായിപ്പ്.
അച്ചു, അച്ചു അവിടെ ഉണ്ട്? അച്ചു.
മോഹിനെ ഗിഫ്റ്റ് തന്നെയാണിത് അല്ലേ?
അതെ, എന്റെ ഗിഫ്റ്റ് തന്നെയാ.
ആ മാരിയത്തെ.
ഇതാണ് ഗിഫ്റ്റ്. എല്ലാ വർഷവും വേറെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ മുറിക്കട്ടെ?
ആ മുറിക്കാം, മുറിച്ചോളൂ.
Happy birthday to you, happy birthday to you, happy birthday yes
Happy birthday to you, happy birthday to you, happy birthday dear.
Dear.
Kanna.
അത് ഇതല്ല, സ്പോഞ്ച് അടിക്കാടില്ല, ക്രീം മാത്രം എടുത്ത് കഴിക്കാൻ നിൽക്കണ്ട. അടിയിൽ അടിയിൽ നിന്ന് അടിക്ക്. Happy birthday to you.
ഞാൻ കൊടുക്കട്ടെ.
കൊടുക്ക്.
മടക്കി തിരുക്കി തിരുക്കി ഇറുക്കി ഇറുക്കി ഇറുക്കി. ഓക്കെ,
കുട്ടിക്ക് കൊടുക്ക്.
ഓക്കെ,
കൊടുത്തോ.
അമ്മയെ കുട്ടി കൊടുക്കാനാവില്ല, മുട്ടല്ലേ
ഇല്ലേ? ഉണ്ണിക്കൊക്കെ കൊടുക്കാം.
ഇത് മുട്ടക്കല്ലേ?
മുട്ട ഉണ്ടാവുമതില്?
ഒരു കുഞ്ഞ്.
അപ്പോൾ
ഓക്കെ, ചോക്ലേറ്റ് മാത്രം കൊടുക്ക.
മുട്ട ഉണ്ടാവുമോ?
പ്രതീക്ഷിക്കാതെ ഒരു കേക്ക് കിട്ടോ. അതാ എന്താ ചാടിപ്പോണ്?
ബെസ്റ്റ്. ഇനി മുറിച്ചുകൊണ്ട് എടുത്തോളൂ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എടുത്തോളൂ, എടുത്തോളൂ, എടുത്തോളൂ കേട്ടോ, എല്ലാവരും എടുത്തോളൂ.
ആ
ബർത്ത്ഡേ കേക്കാണേ, എല്ലാവർക്കും ഓരോ പീസ്. ഇനി അതൊന്ന് കഴിച്ചിട്ട് ഇപ്പൊ വരാം.
ഞാനിട്ടു അഞ്ഞൂറ് ഗോഷ്ടി. ആരൊക്കെ ഇട്ട് അഞ്ഞൂറ്? അപ്പൊ എത്രയായി? അപ്പൊ എന്നാ സെറ്റായല്ലോ. ബർത്ത്ഡേ സെലിബ്രേഷൻ തുടങ്ങുന്നാല്.
Happy birthday to you, happy birthday to you, happy birthday dear.
ഇതൊക്കെ എപ്പോ
Free God.
surprise? എന്തായി സെറ്റായിട്ടോ? ഇതെന്താ?
ഇത് കേക്ക്.
അല്ല അതെങ്ങനെ ഇത്
അതൊക്കെ അതൊക്കെ സെറ്റാക്കി.
ആ ഈ വെറുതെ അല്ല ആരോ കേക്ക് മുറിക്കാൻ പറഞ്ഞല്ലേ?
ആരെ കേക്ക് മുറിക്കാൻ പറഞ്ഞു?
ആര് പറഞ്ഞു?
പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നിങ്ങൾ വരുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പതിനൊന്ന് നാപ്പത്തൊമ്പത്.
അതിനാണ് അനന്ത് വിളിച്ചത്.
ഉം അതിന്
അനന്തിന്റെ അനന്ത് അനന്തിന്റെ വേറെ നമ്പറിനെ വിളിച്ചിരുന്നു. ഞാനിട്ട് അഞ്ഞൂറ്. ആ കേക്ക് സെറ്റായിട്ടോ. അപ്പൊ എന്നാ ഞാൻ അഞ്ഞൂറ് ഇടുക.
ഹാപ്പി ബർത്ത്ഡേ ടു you. കട്ടി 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 കട്ടി. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അപ്പൊ എല്ലാരും സാക്ഷി നിർത്തി.
അമ്മ വരൂ.
അതാ
നിങ്ങളെ
ഇതിന്റെ അടിയിലുണ്ടല്ലോ കേക്ക്.
അതുണ്ടാവും. കട്ട് ചെയ്യട്ടെ.
അപ്പൊ
അപ്പൊ നിങ്ങൾ
മോഹിനിന്റെ ഗിഫ്റ്റ് തന്നെയാണിത് അല്ലേ?
അതെ, എന്റെ ഗിഫ്റ്റ് തന്നെയാ.
ആ മാരിയത്തെ അപ്പൊ ഞാൻ മുറിക്കട്ടെ?
ഇതാണ് ഗിഫ്റ്റ്. എല്ലാ വർഷവും വേറെ ഗിഫ്റ്റ് കൊടുക്കലുണ്ട്. ആ മതി മതിയോളൂ. Happy birthday to you, happy birthday to you, happy birthday dear
happy birthday to you, happy birthday to happy birthday Kanna.
Dear
Kanna. അത് ഇതല്ല, സ്പോഞ്ച് എടുക്കുക. അടിയിലുള്ള ക്രീം മാത്രം എടുത്ത് കഴിക്കാൻ നിൽക്കണ്ട. അടിയിൽ അടിയിൽ നിന്ന് അടിക്ക്. Happy birthday to you.
ഞാൻ കൊടുക്കട്ടെ.
കൊടുക്ക്.
തിരിക്കി തിരിക്കി.
ഓക്കെ.
ഓക്കെ.
അമ്മേ, കുട്ടി കൊടുക്കാനാവില്ല, മുട്ടല്ലേ.
ഇല്ലേ? തുള്ളിയൊക്കെ കൊടുക്കാം.
ഇത് മുട്ടക്കല്ലേ?
ഒരു കുഞ്ഞ് ഓക്കെ, ചോക്ലേറ്റ് മാത്രം കൊടുക്കാം.
അപ്പോ പ്രതീക്ഷിക്കാതെ ഒരു കേക്ക് കിട്ടോ.